ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cherpulassery Kottakkunnu Penna Agrico കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറി അടച്ചിടാൻ തീരുമാനം. സ്ഥാപനത്തിന്റെ പ്രതിനിധികളുമായി നഗരസഭാ അധ്യക്ഷനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ദുർഗന്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തിയിരുന്നു. ആവശ്യമായ മാറ്റം വരുത്തി ദുർഗന്ധം ഇല്ലാത്ത സംവിധാനം തയ്യാറാക്കുന്നതുവരെ ഫാക്ടറി അടച്ചിടാൻ തീരുമാനമായി. ജനകീയ സമരം നയിക്കുന്ന സി പി ഐ എം പ്രതിനിധികളും നഗരസഭാ ചെയർമാനും പ്രദേശവാസികളും വിവിധ വാർഡ് മെമ്പർമാരും കമ്പനി പ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിലാണ് കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് തീരുമാനിച്ചത്.
പ്രശ്നം വളരെ ഗൗരവമായി കൊണ്ട് ഇവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഏഹ് ജനങ്ങൾ നേരിടുന്ന ഈ അതിശക്തമായി കൊണ്ടുള്ള രൂക്ഷ മണം, അതിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തി അതിനുവേണ്ട നിർദ്ദേശങ്ങളാണ് പ്രായോഗികമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ഫാക്ടറിയുടെ പ്രവർത്തനം അടിയന്തരമായിട്ട് നിർത്തിവെക്കണമെന്ന സമരസമിതിയുടെ ആവശ്യം ഇതിൻ്റെ ഉടമ ഇന്ന് അംഗീകരിക്കാൻ വേണ്ടി നിർബന്ധിതനായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടറുടെ ചേംബറിൽ വെച്ച് ഈ ആഴ്ച തന്നെ ഒരു സമഗ്രമായ ഒരു യോഗം കൂടി വിളിച്ചു ചേർത്തി, അതിന് പ്രിയപ്പെട്ട എം എൽ എ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ആ യോഗം വിളിക്കുന്നത്. അതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, നഗരസഭയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ എം എൽ എ, ചെയർമാൻ, സമരസമിതി നേതാക്കന്മാർ, ഫാക്ടറി ഉടമസ്ഥർ, ഇവരുടെ ഒരു സംയുക്ത യോഗം കലക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നുകൊണ്ട് ഈ ഫാക്ടറിയെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ പരിശോധന നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഏഹ്, ഉപദ്രവകരമാവാത്ത രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നിർദ്ദേശങ്ങൾ സ്വരൂപിച്ച് അത് പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാണ് എന്നുള്ളതാണ് അതിൻ്റെ ഉടമസ്ഥൻ ഇവിടെ ഏഹ്, ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്.